ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മുടെ നാടും നാട്ടുകാരും മീഡിയകളുമൊക്കെ ഇന്ന് വ്യാപകമായി ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് യമനിൽ വധക്കേസിൽ കുടുങ്ങി നിൽക്കുന്ന ഒരു കേരളീയ പെൺകുട്ടിയുടെ മോചനം, നിമിഷപ്രിയ. ഇപ്പോഴ് ആ കേസിന് ഒരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു നാട്ടിൽ. ബഹുമാന്യരായ കാന്തപുരം ഉസ്താദ് അദ്ദേഹത്തിൻ്റെ യമനിലുള്ള പ്രമുഖരുമായുള്ള ബന്ധത്തെ പ്രയോജനപ്പെടുത്തി മോചനത്തിന് ചുരുങ്ങിയത് ഈ വധശിക്ഷയുടെ തീയതിയെങ്കിലും ഒന്ന് നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം, അതിൽ അദ്ദേഹം വിജയിച്ചു എന്ന സന്തോഷ വാർത്തയാണ്. പക്ഷെ ഇനിയും കടമ്പകൾ ഏറെ പിന്നിടണം. നമ്മുടെ നാട്ടിലെ ചിലരൊക്കെ കാന്തപുരത്തോടോ ഇനി കേന്ദ്ര ഗവൺമെന്റിനോടോ മറ്റേതെങ്കിലും സംവിധാനങ്ങളോടോ ഉള്ള വിരോധം കൊണ്ട് അരുതായ്മകളൊക്കെ ചെയ്താൽ ഇതുവരെ വന്ന നേട്ടങ്ങൾ നഷ്ടപ്പെട്ടു പോകും. യമനിൽ തന്നെ ഇന്ന് നടക്കുന്ന ചില കേരളീയ പ്രചാരണങ്ങളെ പറ്റി അറിഞ്ഞു. അതൊന്നും നിമിഷപ്രിയയുടെ സുരക്ഷിതമായ മോചനത്തിന് കളമൊരുക്കുകയല്ല. ബഹുമാന്യരായ കാന്തപുരം ഉസ്താദ് തുടങ്ങി വെച്ച ഈ ഒരു പരിശ്രമം അതെന്തായാലും ബഹുമാനാദരത്തോടെ അംഗീകരിച്ചേ പറ്റൂ. കേരളം പോലെ ഇന്ത്യ പോലെ മതേതരമായ ഒരു സമൂഹത്തിൽ കൊടുക്കലും വാങ്ങലും പകരലും നുകരലും പരസ്പരം സഹായിക്കലും ഒക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണം. അവിടെ ജാതിയുടെയും മതത്തിന്റെയും അതിരുവരമ്പുകളൊന്നുമില്ല. അതാണ് കാന്തപുരം ഉസ്താദ് കാണിച്ച വിശാലത. മുൻപ് ഒരു അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടി ധനസമാഹരണത്തിന് മുന്നിട്ടിറങ്ങിയത് ബോച്ചയാണ്. അദ്ദേഹം എത്രയോ ഉയർന്ന ഒരു ഔന്നിത്യമാണ് കാണിച്ചത്. ഇതാണ് കേരള സ്റ്റോറി. കാന്തപുരം ഉസ്താദാകട്ടെ മറ്റേത് മാന്യ വ്യക്തികളും ഇങ്ങനെ ഒരു വിശാലമായ പരിശ്രമത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവരെ അഭിനന്ദിക്കണം. നമുക്ക് കഴിയുന്ന വിധത്തിൽ ആശംസിക്കണം, പ്രാർത്ഥിക്കണം. ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ ഒരു പുതിയ അരങ്ങേറ്റം ബഹുമാന്യരായ കാന്തപുരം AP ഉസ്താദ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസപരവും സംഘടനാപരവുമായ നേതൃത്വം കൊണ്ട് തന്നെ വലിയ തൗഫീഖുള്ള പലതും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ വാർദ്ധക്യ സമയത്ത് ഈ ലഭിച്ച അംഗീകാരം അത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനുയായികളും കൂടുതൽ ക്രിയാത്മകമായി പ്രയോജനപ്പെടുത്തണം.
എന്നാൽ ചില ആളുകളൊക്കെ വ്യക്തിപരമായ അല്ലെങ്കിൽ സംഘടനപരമായ വിരോധം കൊണ്ട് ചില ക്രമപ്രശ്നങ്ങളൊക്കെ ഉന്നയിക്കുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. തെറ്റ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ പോലും തിരുത്താനും പുതിയൊരു ജീവിതത്തിനും അവസരം കൊടുക്കുക. കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക കഴിയും. ഇതെന്തുകൊണ്ട് കാന്തപുരം ഉസ്താദിന് വിജയിക്കാൻ കഴിഞ്ഞു? അതെ, ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ഗവൺമെന്റ് തലത്തിൽ പണത്തിന്റെ മറവിൽ ഒന്നും ചെയ്യാൻ കഴിയാത്തത് വ്യക്തിബന്ധങ്ങളും ആധ്യാത്മികമായ ആദരവുകൾക്കും കഴിയും. യമനിൽ കാന്തപുരം ഉസ്താദിന്റെ അപേക്ഷയെ പരിഗണിച്ച് മുന്നിട്ടിറങ്ങിയത് ലോകപ്രശസ്ത സൂഫി ഗുരുവായ സയ്യിദി ഹബീബ് ഉമർ ഇബ്നുൽ ഹഫീളാണ്. അദ്ദേഹത്തെ വ്യക്തിപരമായി നമുക്കൊക്കെ അറിയാം, നിങ്ങളൊക്കെ അറിയൂ. മിനയിലെ തമ്പിൽ വെച്ച് എ പി ഉസ്താദിന്റെ കൂടെ അദ്ദേഹവും ഞങ്ങൾ ഇരുന്ന് വലിയ ചില കാര്യങ്ങൾ ചർച്ച ചെയ്തത് ഞാൻ ഓർക്കുക. അദ്ദേഹത്തിന്റെ വിശാലത, ജാതി മതവും കാര്യവും നോക്കാതെ ന്യായത്തിന് വേണ്ടിയുള്ള ശബ്ദം, അതാണ് ഇന്ന് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു, മീഡിയകളോട് മറ്റ് പ്രസ്ഥാനങ്ങളോടൊക്കെ പറയാനുള്ളത് പരിശുദ്ധ ഖുർആനിന്റെ ഈ ആഹ്വാനാണ്. ഏതെങ്കിലും വ്യക്തികളോടോ വിഭാഗങ്ങളോടോ നിങ്ങൾക്കുള്ള വിയോജിപ്പിന്റെ പേരിൽ അന്യായമായത്, നീതിയല്ലാത്തത് നിങ്ങൾ ചെയ്യരുത്. നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇന്ന് നടക്കുന്ന ചില ബഹളങ്ങൾ വളരെ സങ്കടമുള്ളതാണ്, നെഗറ്റീവാണ്. അതിനെയൊക്കെ മറികടക്കാൻ ബഹുമാന്യരായ എ പി ഉസ്താദിനും കൂടെയുള്ളവർക്കും കഴിയണം. പ്രിയപ്പെട്ട ജവാദ് മുസ്തഫവിയെ പോലെ കഴിവുള്ള പക്വതയുള്ള ആളുകൾ കൂടെ പ്രവർത്തിക്കാനുണ്ട്. ഇനിയും തുടരുക. എന്നാൽ ഈ സമയത്ത് ഞാൻ പറയുന്നു, ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് കേരളീയ സമൂഹത്തിൽ ഇന്ന് എന്തെന്നില്ലാത്തൊരു അംഗീകാരത്തിന്റെ ബഹുമാനത്തിന്റെ അവസ്ഥ ബഹുമാന്യർക്ക് സംജാതായിട്ടുണ്ട്. അത് ഇനിയും ഈ ഉമ്മത്തിന്റെ ഗുണത്തിന് വേണ്ടി എ പി ഉസ്താദ് പ്രയോജനപ്പെടുത്തുക. ഇപ്പോഴ് അഹ്ലുസുന്നയുടെ സംഘടനാ സംവിധാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെറിയ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ വിവിധ ചേരികളാണെങ്കിലും ഇന്ന് അവരെ ഒന്ന് അടുപ്പിക്കുവാനുള്ള വലിയ ശ്രമങ്ങൾ വിജയകരമായി നടത്താൻ ബഹുമാന്യരായ എ പി ഉസ്താദിന് കഴിയുമെന്നാണ് എന്റെയൊക്കെ അവരുമായുള്ള ബന്ധത്തിന്റെ വെളിച്ചത്തിൽ തോന്നുന്നത്.
ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന 100-ാം വാർഷികത്തിൽ AP ഉസ്താദ് തൻ്റെ കീഴിലുള്ള അനുയായികളെ പങ്കെടുപ്പിക്കുക, അതിനാവശ്യമായ ആഹ്വാനം നൽകുക. എന്നാൽ AP ഉസ്താദുമായി ബന്ധപ്പെട്ട നേതൃത്വം നടത്തുന്ന പരിപാടികളിൽ ബഹുമാന്യരായ ജിഫ്രി തങ്ങളുടെ അനുയായികളും സംബന്ധിക്കുക. നേതാക്കൾക്ക് കഴിയില്ലെങ്കിൽ അതും കഴിയണം, വിട്ടുവീഴ്ചയുടെ ഉദാത്തമായ മാതൃകയിലൂടെ കഴിയണം. ക്ഷണിച്ചില്ലെങ്കിൽ പോലും പോകാൻ സാധിക്കണം പരസ്പരം. അങ്ങനെ ഒരു ഐക്യത്തിലേക്കുള്ള ചുവടുവെപ്പ് നടത്താൻ ബഹുമാന്യരായ AP ഉസ്താദിന് ഈ ഒരു അനുകൂലമായ കേരളീയ പശ്ചാത്തലത്തിൽ കഴിയട്ടെ എന്നാണ് നമുക്കൊക്കെ ആശിക്കാനുള്ളത്, ആശംസിക്കാനുള്ളത്. ഇപ്പോഴ് എന്തിനും ഏതിനും വിമർശിക്കുന്നവർ പോലും മീഡിയകളിലൊക്കെ കാന്തപുരം ഉസ്താദ് എന്നും സുൽത്താനുൽ ഉലമ എന്നും ഒക്കെയാണ് എല്ലാവരും പറയുന്നത്. തീർച്ചയായും ആ ഒരു ബഹുമാനമാണ് എല്ലാവരും കാണിക്കേണ്ടത്. AP ഉസ്താദ് പ്രതിപക്ഷ ബഹുമാനം നിലനിർത്തുന്നയാളാണ്. ചിലപ്പോൾ സംഘടനാപരമായ വിരോധമൊക്കെ ഉണ്ടെങ്കിൽ പോലും ആത്മീയമായും ഇസ്ലാമികമായുമുള്ള അംഗീകാരം അദ്ദേഹം ശരിവെച്ചിട്ടുണ്ട് എപ്പോഴും. ഇപ്പൊ ഒരു 3-4 മാസം മുൻപ് ബഹുമാന്യരായ AP ഉസ്താദ് സ്വന്തം ഫോണിൽ നിന്ന് ഈ വിനീതനെ വിളിച്ചു. ദീർഘമായി ഞങ്ങൾ സംസാരിച്ചു. ഈ വിനീതൻ നടത്തിയ ഒരു പ്രസംഗത്തെ, അതിൻ്റെ ആശയത്തെ അഭിനന്ദിക്കാനും അതിൻ്റെ പേരിൽ ആശംസ അറിയിക്കുവാനുമാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് എന്നെ വിളിച്ചത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആ വിശാലതയുടെ മുമ്പിലും വിനയത്തിന്റെ മുൻപിലും വല്ലാതെ വല്ലാതെ സന്തോഷിച്ചു. ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം, എന്നാലും മനസ്സകത്തുള്ള ഒരു സ്നേഹ ബഹുമാനത്തിന്റെ പ്രകാശനമായിരുന്നു അത്. AP ഉസ്താദ് എന്നോട് ചോദിച്ചു, കക്കാടിന്റെ ആ പ്രസംഗം, അതിൽ നിങ്ങൾ ഉദ്ധരിച്ച 1-2 ബെയ്ത്തുകളുണ്ട്, കവിതകള്, അത് വല്ലാത്ത മനോഹരാണ്, അത് കക്കാട് അതെവിടെ ഉള്ളതാണ്, ഏത് കിതാബിലുള്ളതാണ് എന്നൊക്കെ ചോദിച്ചു. ഞാൻ ടെലിഫോണിലൂടെ അദ്ദേഹത്തിനത് ചൊല്ലിക്കേൾപ്പിച്ചപ്പോൾ ഈ ബൈത്ത് എനിക്കെങ്ങനെയാണ് ലഭിക്കുക, കക്കാട് അതൊന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന്റെ വാട്സപ്പ് നമ്പർ പറഞ്ഞു തന്നു. ഇതെന്തിനാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്? ഇതാണ് ഒരു പണ്ഡിതൻ കാണിക്കുന്ന വിനയവും വിശാലതയും. അങ്ങനെ 1000 അനുഭവങ്ങൾ കേരളത്തിലെല്ലാവർക്കും ഉണ്ട് AP ഉസ്താദിന്റെ കാര്യത്തിൽ. ഇപ്പോൾ നടന്ന ഈ ഒരു സന്തോഷ ചുറ്റുപാട് വളരണം. നിമിഷപ്രിയയുടെ കാര്യത്തിൽ മാത്രമല്ല, പണ്ഡിതന്മാർക്ക് മാത്രം ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയുന്ന ചില മുന്നേറ്റങ്ങളുണ്ട്. അവരതിൽ സജീവമായി മുന്നോട്ട് വരണം. എന്നാൽ ഈ വിഷയത്തിൽ ഇനിയും പൂർണ്ണമായ ഒരു രക്ഷയുടെ അവസ്ഥയിലെത്തി എന്നൊന്നും പറയാൻ വയ്യ.
കുറേ കടമ്പകൾ കടക്കാനുണ്ട്. സാധിക്കണം, മുന്നോട്ട് പോവുക. ബന്ധപ്പെട്ടവരെല്ലാം ഒരു വ്യക്തിയുടെ ജീവന്റെ രക്ഷയ്ക്ക് വേണ്ടി സംഘടനാ വിരോധ വെറുപ്പുകളൊക്കെ മാറ്റിവെക്കുക. ആര് ജയിച്ചാലും ആര് പ്രവർത്തിച്ചാലും ലക്ഷ്യം നേടണം. ആ ഒരു വഴിയിലേക്കുള്ള മുന്നേറ്റമാകട്ടെ എന്ന് ഈ സമ്മേളനത്തിൽ നമ്മുടെ ഈ വേദിയിൽ വെച്ച് പറയണമെന്ന് തോന്നിയതാണ്. അൽഹംദുലില്ലാ, വിജയിക്കട്ടെ, ആമീൻ എന്ന് നമുക്ക് ആശംസിക്കാം.